അവരുടെ യൗവനം മക്കൾക്ക് വേണ്ടി മാറ്റിവെച്ചവരാണ് അവർ. ഒരുപാട് സങ്കടം തോന്നിയ ഒരു വീഡിയോ അല്ലേ? നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും, അതായത് നമ്മുടെ അച്ഛനും അമ്മയും നമ്മുടെ എന്തൊക്കെ ചെയ്താലും ഒരിക്കലും അവരെ ഈ വൃദ്ധസദനത്തിൽ അതേപോലെയുള്ള ഈ അഗതി മന്ദിരത്തിൽ അങ്ങനൊന്നും ആക്കരുത് കേട്ടോ ആരും. ഇപ്പൊ ഇവരോടൊക്കെ ചോദിച്ചാലുണ്ടല്ലോ, അവരുടെ മക്കളെ കുറിച്ച് ചോദിച്ചാൽ അവർക്ക് സ്നേഹം മാത്രമേ പറയാണ്ടാവുള്ളൂ, അവർക്കൊരു സങ്കടം പറയാണ്ടാവില്ല. ഇവരെ ഇങ്ങനെയൊക്കെ ആക്കിയതിൽ മക്കളോട് ഒരു പരിഭവമോ പരാതിയൊന്നും ഉണ്ടാവില്ല. എന്നാലും ആ ഒരു മക്കൾ നല്ല രീതിയിൽ ജീവിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും ഇവര്. ഒരു കാരണവശാലും നമ്മുടെയൊക്കെ അച്ഛൻ, അത് നമ്മളോട് എന്ത് തെറ്റ് ചെയ്താലും ഒരു കാരണവശാലും അച്ഛനും അമ്മയെയും ഒന്നും ആരും വൃദ്ധസദനത്തിലാക്കരുത് കേട്ടോ, അല്ലെങ്കിൽ ഇതേപോലുള്ള സ്ഥലത്താക്കരുത്. കാരണം ദൈവം പോലും പൊറുക്കൂല, ഒരിക്കലും പൊറുക്കൂല. അവര് നമ്മുടെ അച്ഛനും അമ്മയാണ്, നമ്മളെ കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. അവരെ നമ്മൾ പരിപാലിക്കണം. അവരുടെ മരണം വരെ അവരെ നമ്മൾ കൂടെ നിർത്തണം. അത് എന്ത് ഇതായാലും വേണ്ടില്ല, നമ്മൾ അവരെ കൂടെ നിർത്തിയേ പറ്റൂ. ഈ അച്ഛന്റെയും മക്കളുടെയൊക്കെ ശാപം കിട്ടിയാലുണ്ടല്ലോ ഒരു മക്കളും ഗുണം പിടിക്കില്ല. അത് എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും എത്ര ബുദ്ധിയുള്ള ആളാണെങ്കിലും ഇവരുടെയൊക്കെ ശാപം കിട്ടിയാലുണ്ടല്ലോ ഒരു കാലത്തും നന്നാവില്ല എന്നുള്ളത് ഉറപ്പാണ്. അതേപോലെ ഇവരുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടല്ലോ, ആ ഒരു പ്രാർത്ഥന അത് വലിയൊരു പവറാണ്. നമ്മളെ ജീവിതത്തിൽ മക്കൾ വിജയിക്കാൻ അത് വലിയൊരു പവറാണ് അവരുടെയൊക്കെ ആ ഒരു പ്രാർത്ഥനയൊക്കെ. അപ്പൊ ദയവ് വിചാരിച്ച് ഇത് കാണുന്ന ആൾക്കാരെങ്കിലും അച്ഛനെയും അമ്മയും ഒന്നും ഉപേക്ഷിക്കാതിരിക്കുക. അതെൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്. ഓക്കെ, എന്തായാലും ഞാൻ ഈ പറഞ്ഞതിനോട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. ഞാൻ എൻ്റെ വ്യൂ പോയിന്റിൽ ഇരുന്നാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞത്.